Bigg Boss Malayalam live. ഇപ്പോൾ വീട്ടിലെ ആ കിച്ചണിലെ പൊരിഞ്ഞ അടിയൊക്കെ ഒരു വിധം ശമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഒടുവിൽ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുകയാണ്. അവിടെ നൂറ എന്തോ പാചകം ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും അനുമോളെ പലപ്പോഴും അവരിങ്ങനെ കുത്തി കുത്തി സംസാരിക്കുന്നുണ്ട്. പക്ഷേ നെവിനാണ് ഇത്തവണ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നെവിന് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നൂറയോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കണം, ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് അത് എല്ലാവർക്കും കൂടി തോന്നേണ്ടതാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ല, എല്ലാവർക്കും കൂടി തോന്നേണ്ടതാണ് എന്നൊക്കെ നൂറ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്, തോന്നേണ്ടവർക്കൊക്കെ അത് തോന്നിയിട്ടുണ്ട്, നല്ല രീതിയിൽ പോവട്ടെ എന്നൊക്കെ നെവിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തവണ നെവിന് അനുമോളോട് ചെറിയൊരു സിമ്പതിയൊക്കെ ഉണ്ട്. നെവിൻ അനുമോളെ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ നടന്ന കാര്യങ്ങൾക്കെല്ലാം ക്ഷമയൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ പറ്റിപ്പോയതാണ്, പിന്നീട് ചിന്തിക്കുമ്പോൾ അതിൽ റിഗ്രറ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഇവർ പരസ്പരം ഓപ്പണായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അനുമോളും നെവിനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തു. ഇത്തവണ അതുപോലെ അനുമോൾക്ക് ടാസ്കിൽ 1.5 ലക്ഷത്തോളം രൂപ കിട്ടുകയുണ്ടായി. അപ്പോൾ അതിന്ന് ഒരു പങ്ക് നെവിന് കൊടുക്കാമെന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട് തോന്നുന്നു. എന്തായാലും അവർ നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത് എന്നുള്ളതാണ്. അനുമോൾക്കിപ്പോൾ മെയിൻലി സപ്പോർട്ട് അനീഷും അതുപോലെ തന്നെ നെവിനും മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഹൗസിൽ. ബാക്കിയുള്ളവരെല്ലാം എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അനുമോളെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ആദിലയും നൂറയും. PR വർക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദിലയും നൂറയും ഒക്കെ അനുമോളെ പിറകെ നടന്നുകൊണ്ട് ശല്യം ചെയ്യുന്നതെന്നുള്ളതാണ്. ഇത് പലപ്പോഴും നമുക്കൊന്നും കണ്ടു നിൽക്കാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം PR ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ പുറത്തുമുണ്ട്. പക്ഷേ എന്തിനാണ് ഇവർ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? അനുമോളെല്ലാം ഓപ്പണായിട്ട് സത്യം തുറന്നു പറയും. അനുമോൾക്ക് എന്ത് പറയണ്ട പറയാതിരിക്കണം ഒന്നും അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അത് എല്ലാം ഓപ്പണായിട്ട് പറയും. അപ്പോൾ അത് മറ്റുള്ളവർ മുതലെടുക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇത് കണ്ടിട്ട്? അനുമോൾ എന്ന് പറയുന്നത് അത് അഭിനയിച്ച് നിൽക്കുകയാണോ? അവരുടെ ഡ്രാമയാണോ? ഡ്രാമയാണെങ്കിൽ അതെപ്പോഴോ പുറത്തു വരേണ്ട സമയം കഴിഞ്ഞു. അവരുടെ ക്യാരക്ടർ അങ്ങനെ തന്നെയാണെന്നുള്ളതാണ് പുറത്തുള്ളവർ പറയുന്നത്. അവർക്ക് വേണ്ടപ്പെട്ടവരായാലും കൂടെയുള്ള കോ ആക്ടേഴ്സ് ആയാലും ഒക്കെ പറയുന്നത് അനുമോളുടെ ക്യാരക്ടർ അങ്ങനെയാണ്, ചെറിയ കുട്ടികളുടെ പോലെ പെട്ടെന്ന് പിണങ്ങുകയും എന്നാൽ പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അതുപോലെ ചതി ഒരിക്കലും അവർ അംഗീകരിക്കില്ല എന്നും പറയുന്നുണ്ട്. ഇവിടെ ആദിലയും നൂറയും അനുമോളെ ചതിക്കുകയാണ് കേട്ടോ ചെയ്തത്. അവർ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ബ്ലാക്ക് മെയിലായിട്ട് ആദില യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ അവരുടെ തർക്കത്തിനിടയിൽ ആദിലയുടെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ് ആദിലയുടെ സംസാരമൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആദിലയൊക്കെ സംസാരിച്ചിട്ടുള്ളത്.
അവർ ഒരു സൗഹൃദത്തിനോ അല്ലെങ്കിൽ ആ ഒരു ഇതിനോ ഒന്നും അവർ പ്രാധാന്യം നൽകുന്നില്ല എന്നുള്ളതാണ്. ഷാനവാസിനോടൊക്കെ അവർ സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. എന്നാൽ ഷാനവാസ് ഇപ്പോഴും ഈ ആദിലയെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്നുള്ളത്. വളരെ മോശമായ ഗെയിമറാണ് ആദില. എന്നാൽ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ് എങ്കിൽ പോലും കൃത്യമായിട്ട് ധാർമ്മികതയോ ഒന്നും ഇല്ലാത്തൊരു സ്ത്രീ തന്നെയാണെന്ന് പറയാം. നൂറ അതിലും ഭേദമാണെന്ന് പറയുമ്പോഴും പലപ്പോഴും ആദിലയ്ക്ക് പിരികേറ്റുന്നത് നൂറയാണെന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അവർ ഈ കാണിക്കുന്നത് ഇപ്പോൾ ടാസ്കിൽ തന്നെ നമ്മൾ കണ്ടതാണ്, അനുമോൾ ഇത്രയും പണം സമ്പാദിച്ചിട്ടുണ്ട്, ആ പണത്തിൽ നിന്ന് ഇവർ ഷെയർ ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇത് നേരെ മറിച്ച് ആദിലയാണ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും കൊടുക്കില്ല എന്നുള്ളതാണ്. ആദിലയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. ഇവരെല്ലാം സ്വാർത്ഥരായ ആളുകളാണ്. അത് എന്തായാലും നമുക്ക് ഇന്ന് ബിഗ് ബോസിൽ ചെറിയൊരു മാറ്റം, നെവിനും നല്ലൊരു കോംബോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.